ഏറ്റവും അവസാനമായിട്ട് എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ധീരജ് ധീരജൻ്റെ നാട്ടുകാരനാണ് തളപ്പമ്പുകാരനാണ് ധീരജൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു മുൻകാരം വഴി നിങ്ങൾക്കെ ധീരജിനെ കൊന്നത് പൈലിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെയാണ് എൻ്റെ കുട്ടികളാണ് ഇത് ചെയ്തത് എന്നാണ് കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞത് ഇരന്ന് വാങ്ങിയ കൊലപാതകമാണ് എന്നാണ് ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രതികരണം കൊലപാതകം നടത്തിയിട്ട് പോലും പുതിയ ഘട്ടത്തിൽ അതിൻ്റെ പ്രതികളെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എല്ലാതരം അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും തൂക്കു രാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തെ അതിശക്തിയായിട്ട് കടന്നാക്രമിക്കുകയും ചെയ്ത പാരമ്പര്യമുള്ള പാർട്ടിയും പ്രസ്ഥാനവുമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആദർശ പ്രസംഗം നടത്തി എസ് എഫ് ഐക്കെതിരായിട്ടും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടും വരുന്നത്